ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ സംബന്ധിച്ച ആശങ്ക ബംഗ്ലാദേശ് സർക്കാരിനെ അറിയിച്ചുവെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ. വിദേശകാര്യ സെക്രട്ടറിയുടെ ധാക്ക സന്ദർശനത്തിൽ പ്രശ്നം ചർച്ച ചെയ്തു. അതേസമയം സിറിയയിൽ നിന്ന് ഭാരതീയരെ സുരക്ഷിതരായി ഒഴിപ്പിച്ചതായും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, ഡൽഹിയിൽ നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനത്തിലാണ് വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട നിലപാടുകളും വസ്തുതകളും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്, ബംഗ്ലാദേശിൽ ഹിന്ദു ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾ തുടർച്ചയായി ആക്രമിക്കപ്പെടുന്നതിൽ ഭാരതത്തിന്റെ ആശങ്ക നേരിട്ട് ബംഗ്ലാദേശ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. കഴിഞ്ഞ ദിവസം വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ബംഗ്ലാദേശിൽ ധാക്ക സന്ദർശിച്ചിരുന്നു. ആ സന്ദർശന വേളയിലും കൂടിക്കാഴ്ചകളിലും ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന ഭാരതത്തിന്റെ നിലപാട് ബംഗ്ലാദേശിന് അറിയിച്ചിട്ടുണ്ട്. പരസ്പര വിശ്വാസത്തിന്റെയും ബഹുമാനത്തിന്റെയും അടിസ്ഥാനത്തിൽ ബംഗ്ലാദേശുമായുള്ള ബന്ധം ഊഷ്മളമാക്കാനാണ് ഭാരതം ആഗ്രഹിക്കുന്നത്. അതിനായി ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം എന്ന ആവശ്യം ഭാരതം മുൻപോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിദേശകാര്യ വക്താവ് അറിയിച്ചത്. ഭാരതം ഈ നിലപാട് നേരത്തെയും വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവരും ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു ഹിന്ദു ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ ആശങ്ക രേഖപ്പെടുത്തുകയും ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഒപ്പം യുദ്ധം നടക്കുന്ന സിറിയയിൽ നിന്ന് ഭാരതീയരെ സുരക്ഷിതമായി ഒഴിപ്പിച്ചു എന്ന വിവരം കൂടി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് എഴുപത്തിയേഴ് പൗരന്മാരാണ് മടങ്ങി വരാൻ എംബസി വഴി താല്പര്യം അറിയിച്ചത്. ഇവരെ ആദ്യം സുരക്ഷിതമായി ലബനനിലേക്ക് എത്തിച്ചു. അവിടെ നിന്ന് വിവിധ സംഘങ്ങളായി ഭാരതത്തിലേക്ക് എത്തിക്കുകയാണ്. എല്ലാ പൗരന്മാരും സുരക്ഷിതമാണ് എന്ന വിവരം കൂടി സിറിയ അറിയിച്ചു. അത്തരത്തിലൊരു രക്ഷാദൗത്യം കൂടി ഭാരതം വിജയകരമായി പൂർത്തിയാക്കുകയാണ്. സിറിയ, ലബനൻ എംബസികൾ സംയുക്തമായാണ് ദൗത്യത്തിന് നേതൃത്വം നൽകിയത് എന്ന കാര്യം കൂടി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഒപ്പം സംഘർഷം നിലനിൽക്കുന്ന ഇസ്രായേലിൽ നിലവിൽ മുപ്പത്തിരണ്ടായിരം ഭാരത പൗരന്മാരുണ്ടെന്നും ഇവരുമായി എംബസി നിരന്തരം ബന്ധപ്പെടുകയും അവരുടെ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതുമാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. വിഷ്ണു.